യുവാവിന്റെ ഹെൽമറ്റ് പൊക്കിനോക്കിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ച കേസിൽ നാലുപേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മുരിയാട് വെളിയത്ത് വീട്ടിൽ അയ്യപ്പദാസ്, മുപ്പത്തിമൂന്ന് വയസ്സ്, പെരിങ്ങോട്ടുകര താന്ന്യം ചാലിശ്ശേരി വീട്ടിൽ ക്രിസ്റ്റി, ഇരുപത്തെട്ട് വയസ്സ്, പെരിങ്ങോട്ടുകര താന്ന്യം ചക്കാലക്കൽ വീട്ടിൽ അരുൺ, ഇരുപത്തിനാല് വയസ്സ്, മുരിയാട് തോട്ടപ്പുറത്ത് വീട്ടിൽ സനീഷ്, ഇരുപത് വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. കല്ലൂർ നായരങ്ങാടിയിൽ കഴിഞ്ഞ നാലിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു സംഭവം. പുത്തൂർ മരോട്ടിച്ചാൽ പുത്തിരിക്കൽ വീട്ടിൽ ഷിജുവിനെയാണ് സംഘം ആക്രമിച്ചത്. ഷിജുവിനൊപ്പമുണ്ടായിരുന്ന അഞ്ചലിനെയും സുഹൃത്ത് പ്രബിനെയും പ്രതികൾ ആക്രമിച്ചിരുന്നു. പ്രതികൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുള്ളതായി പോലീസ് പറഞ്ഞു. Puthukkad police station inspector Adam Khan, sub inspector Vaishnav, A S I Joby, senior civil police ഓഫീസർമാരായ ഫൈസൽ, മനീഷ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.